നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയത് ഹമാസ് മോഡലിലെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച ചില പരിശീലനം ഹമാസ് നേതാക്കൾ തന്നെ കാശ്മീരിലെ ഭീകരർക്ക് നൽകിയിരുന്നു എന്ന വാർത്തകളും ശക്തമായിരുന്നു. ഇപ്പോഴിതാ ഈ ബന്ധം കൂടുതൽ ഉറപ്പിക്കുന്നു ചില വസ്തുതകൾ. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർ ഇപ്പോൾ കാശ്മീരിലെ വനത്തിൽ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുന്നുവെന്നാണ് സൈന്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബങ്കറുകൾ സൈന്യം വളഞ്ഞു. ഭീകരർ പിടിക്കപ്പെടുമോ എന്ന ഭയം പാകിസ്ഥാനിൽ ശക്തം. ഭീകരരെ ജീവനോടെ പിടികൂടുകയാണ് സായുധ സേനയുടെ ലക്ഷ്യം. സുരക്ഷാ സേന ഈ ലക്ഷ്യവുമായി മുന്നോട്ട് നീങ്ങുന്നു. ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളെ ജീവനോടെ പിടികൂടാൻ കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെതിരെയുള്ള ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ കാരണമാകും. ഇത് മനസ്സിലാക്കി തന്നെയാണ് പാക് സേന അതിർത്തിയിൽ നിരന്തര പ്രകോപനം സൃഷ്ടിക്കുന്നതും. സുരക്ഷാ സേനയുടെ ശ്രദ്ധ മാറ്റുകയാണ് പാക് സേനകളുടെ ലക്ഷ്യം. വെള്ളിയാഴ്ച രാത്രിയും അതിർത്തിയിൽ ഇന്ത്യയുടെ സേനയും പാകിസ്ഥാൻ സേനയും തമ്മിൽ രൂക്ഷമായ വെടിവയ്പ് നടന്നു. മെയ് രണ്ട് മൂന്ന് തീയതികളിൽ കാശ്മീരിലെ കുപ്വാര, ഉറി, അഖ്നൂർ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സേന പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തി. ഇന്ത്യൻ സൈന്യം ഉടൻ തന്നെ ആനുപാതികമായി പ്രതികരിച്ചുവെന്നാണ് ഇന്ത്യയുടെ സൈനിക വക്താവ് വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഉത്തരവാദികളായ തീവ്രവാദികളെ വേട്ടയാടുന്നതിന് പാകിസ്ഥാൻ ഇന്ത്യയുമായി സഹകരിക്കണമെന്ന് യു എസ് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. U S vice president J D Vance വ്യാഴാഴ്ച നടത്തിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വീണ്ടും അടിവരയിട്ട് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ലഷ്കർ എ തൈബ, പാക് സൈന്യം, പാക് ചാരസംഘടനയായ I S I എന്നിവയുടെ പങ്ക് സ്ഥിരീകരിച്ചുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസി പ്രാഥമിക റിപ്പോർട്ട് നൽകി. ആക്രമണം നടത്താൻ ഭീകരർക്ക് എല്ലാവിധ സഹായങ്ങൾ ചെയ്തു നൽകിയതും പാക് സേന തന്നെയാണ്. ഭീകരർക്ക് പ്രാദേശിക സഹായം ചെയ്തു നൽകിയ ഇരുപത് കാശ്മീർ സ്വദേശികളെ എൻ ഐ എ തിരിച്ചറിഞ്ഞു. ഇവരെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ് എന്ന് എൻ ഐ എ പറയുന്നു. ഭീകരർക്ക് സഹായം ചെയ്തു നൽകിയവരിൽ പ്രധാനി നിസാർ അഹമ്മദ് എന്ന ഹാജി, മുഷ്താഖ് ഹുസൈൻ എന്നിവരെ ചോദ്യം ചെയ്തു വരുന്നു. നിലവിൽ ഇവർ ജമ്മുവിൽ കോട്ട് ഭൽവാർ ജയിലിലാണ് കഴിയുന്നത്. ലഷ്കർ എ തൈബയുടെ അനുയായികളായി അറിയപ്പെടുന്ന ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭട്ട തുരിയാനിയിലും ടോട്ടഗലിയിലും സൈനിക വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണങ്ങളിൽ ഭീകരരെ സഹായിച്ചിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും I S ഐയുടെയും പിന്തുണയും നിർദ്ദേശവും ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ട്. പ്രധാന പ്രതികൾ എന്ന് സംശയിക്കുന്ന സുലൈമാൻ എന്നറിയപ്പെടുന്ന ഹാഷ്മി മൂസ, അലിഭായ് എന്നറിയപ്പെടുന്ന തൽഹാഭായ് എന്നിവർ പാക് പൗരന്മാരാണെന്നും എൻ ഐ എ റിപ്പോർട്ട് എടുത്തു പറയുന്നു. ആക്രമണം നടക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. ഭീകരർക്ക് സഹായം നൽകുന്ന ഓവർഗ്രൗണ്ട് വർക്കർമാരുടെ ശൃംഖലയാണ് ഇവർക്ക് താമസത്തിനും യാത്രയ്ക്കുമൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. സൈന്യത്തെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഇവർ സ്വന്തമാക്കി.
ഏപ്രിൽ പതിനഞ്ചിന് ഇവർ പഹൽഗാമിലെത്തുകയും ബൈസരൺ താഴ്വര, ആരു ബേധാവ് താഴ്വര പ്രദേശത്തെ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവ കേന്ദ്രീകരിച്ച് തമ്പടിക്കുകയും ചെയ്തു. ആക്രമണം നടന്ന സ്ഥലത്തുനിന്ന് നാൽപ്പത് കാർട്രിഡ്ജുകൾ എൻ ഐ എ ശേഖരിച്ചു. ഇവ ബാലിസ്റ്റിക് കെമിക്കൽ പരിശോധനകൾക്ക് വിധേയമാക്കി. പ്രദേശത്തിന്റെ ത്രീ ഡി ഭൂപടവും മൊബൈൽ ടവർ വിവരങ്ങളുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു കഴിഞ്ഞു. ബൈസരണിൽ മൂന്ന് സാറ്റലൈറ്റ് ഫോണുകൾ പ്രവർത്തിച്ചതിന്റെ വിശദാംശങ്ങളും എൻ ഐ എ ശേഖരിച്ചു. ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് സേനയും I S ഐയും നേരിട്ട് പ്രവർത്തിച്ചു എന്ന വ്യക്തമായ തെളിവുകൾ ഇന്ത്യ ശേഖരിച്ചതിന് തൊട്ടു പിന്നാലെ കനത്ത യുദ്ധഭീതിയിലാണിപ്പോൾ pakisthan india Pak ബന്ധം അനുനിമിഷം വഷളാകുന്നതിനിടയിൽ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് പാക് അധീന കാശ്മീരിലെ ഭരണകൂടം. ഇന്ത്യയുടെ ആക്രമണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും അതിനായി തയ്യാറെടുക്കണമെന്നും ജനങ്ങളോട് ഭരണകൂടം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് രണ്ട് മാസത്തേക്കുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളുമൊക്കെ ശേഖരിക്കണമെന്ന നിർദ്ദേശമാണ് ഭരണകൂടം നൽകിയത്. പാക് അധീന കാശ്മീരിലെ നീലം താഴ്വരയിലേക്കും നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തേക്കുമുള്ള വിനോദസഞ്ചാരികളുടെ പ്രവേശനം പൂർണ്ണമായി തടഞ്ഞു. ആയിരത്തിലധികം മതപഠനശാലകൾ വ്യാഴാഴ്ച മുതൽ പത്ത് ദിവസത്തേക്ക് അടച്ചിടാൻ ഉത്തരവ് നൽകി. സൈനിക നടപടികളുണ്ടാകുന്ന പക്ഷം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപയുടെ അടിയന്തര സഹായ ഫണ്ട് രൂപവൽക്കരിച്ചതായും ദേശീയ മാധ്യമങ്ങൾ വ്യക്തമാക്കി. അതിർത്തിയിലെ ഒരുക്കങ്ങൾ മാത്രമല്ല, പാകിസ്ഥാൻ മറ്റു ചില നയതന്ത്ര നീക്കങ്ങൾക്കും ഇപ്പോൾ തുടക്കം കുറിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി തടയാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ പാകിസ്ഥാന് നേർക്ക് മുഖം തിരിച്ചു. ഇന്ത്യയുമായുള്ള സംഘർഷ സാഹചര്യം കുറയ്ക്കാൻ അറബ് രാജ്യങ്ങൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി Nawaz bin Said Al Malki, U A E സ്ഥാനപതി ഹമാദ് ഒബൈദ് ഇബ്രാഹിം സല്ലൽ സാബി, കുവൈറ്റ് സ്ഥാനപതി നാസർ അബ്ദുൾ റഹ്മാൻ എന്നിവരുമായി ഷെരീഫ് ചർച്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനപതിമാരെ ബോധ്യപ്പെടുത്തിയെന്നാണ് പാകിസ്ഥാൻ വിശദീകരിക്കുന്നത്. സൗദി ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണം. പാകിസ്ഥാനെതിരെ ലോകബാങ്കിനെയും അന്താരാഷ്ട്ര നാണ്യനിധിയെയും സമീപിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. പാകിസ്ഥാനുള്ള ധനസഹായം നിർത്തണം എന്ന ആവശ്യമാണ് ഇന്ത്യ ഉന്നയിക്കുക. Financial Action Task Force F T എഫിനോട് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടു. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്ന ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. പരീക്ഷണം പ്രകോപനമായി കാണുമെന്ന് കേന്ദ്ര സർക്കാർ തീർത്തു പറഞ്ഞു. ഇത്തരം പ്രകോപനങ്ങൾക്കാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നതെങ്കിൽ ഉടനടി തിരിച്ചടി പ്രതീക്ഷിക്കാം. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ ആരോപണം കേന്ദ്ര സർക്കാർ നിഷേധിച്ചു.
ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ അതിർത്തി ലംഘിച്ചുവെന്നാണ് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചത് നേരിടാൻ പാകിസ്ഥാൻ ഒരുങ്ങി എന്ന തലത്തിലുള്ള വാർത്തകൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തുടർച്ചയായി പബ്ലിഷ് ചെയ്യുന്നു. ഭയം കൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യൻ സേനകൾക്ക് പ്രധാനമന്ത്രി പൂർണ്ണ അവകാശം നൽകിയത് ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനെതിരെ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യമൊരുക്കലാണ് എന്ന് പാകിസ്ഥാൻ. അനന്ത്നാഗ് മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഏറ്റവും ശക്തമാക്കിയിരിക്കുന്നത് സുരക്ഷാ സേന. വനത്തിനുള്ളിൽ ഇത്തരം ദീർഘകാലം കഴിയാനുള്ള ബങ്കറുകൾ അവർ തീർത്തിരിക്കുന്നു എന്നത് വിദേശ തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്നു. കൂടുതൽ സായുധ സേനയെ മേഖലയിലേക്ക് വിന്യസിക്കുകയാണിപ്പോൾ ഇന്ത്യ. ഭീകരരെ ഏതു വിധേനയും ജീവനോടെ പിടിക്കണം എന്ന നിർദ്ദേശമാണ് സുരക്ഷാ സേനയ്ക്ക് ഇന്ത്യൻ ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ബംഗ്ലാദേശ് ഉടൻ തിരിച്ചടിക്കണമെന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണിപ്പോൾ ബംഗ്ലാദേശിന്. ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബന്ധത്തെയും ഇത് ബാധിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഇടക്കാല ഭരണകൂടവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് അനുകൂല പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സാഹചര്യം വന്നാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ബംഗ്ലാദേശ് സൈന്യത്തെ അയക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സാഹചര്യം വന്നാൽ ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശ് പിടിച്ചെടുക്കണം. ഇതിനായി ചൈനയുമായി സഹകരിച്ച് ഒരു സംയുക്ത സൈനിക സംവിധാനം രൂപീകരിക്കണം. ബംഗ്ലാദേശ് മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ ഈ നിർദ്ദേശം ഇന്ത്യയിൽ കടുത്ത പ്രതിഷേധങ്ങൾക്ക് കാരണമായി. യുദ്ധപ്പേടിയിൽ പാകിസ്ഥാൻ വിറകൊള്ളുകയാണ് ഓരോ നിമിഷവും. അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കാണുന്നത്. ഇന്ത്യയുടെ തിരിച്ചടി ഏതു രൂപത്തിൽ ഏതു സമയം എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. എങ്കിലും അതിശക്തമായ സമ്മർദ്ദങ്ങളാണ് പാകിസ്ഥാന് മേൽ നയതന്ത്ര തലത്തിലും വാണിജ്യ തലങ്ങളിലുമൊക്കെ ഇന്ത്യ ചെലുത്തുന്നത്. ഭീകരരെ ജീവനോടെ പിടിച്ചെടുക്കണം എന്ന ഇന്ത്യയുടെ ഒരേ ഒരു വാശി. അതിലപ്പുറം പാകിസ്ഥാനെതിരെയുള്ള കൃത്യമായ തെളിവുകൾ നിരത്തി തിരിച്ചടിക്കും എന്ന സൂചന ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. News desk Malayalivartha Inside.